അമൽനാഥ്, പൊതുദർശനത്തിന് നിശ്ചയിച്ചിരിക്കുന്ന സമയം ഇതാ ഏകദേശം ഇനി പതിനഞ്ച് മിനിറ്റോളം മാത്രമാണ് ബാക്കി ബാക്കിയുള്ളത്. ഈ ഒരു സമയത്ത് പോലും ജനസാഗരം അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. Sreenivasan എന്ന നടനെ, ആ തിരക്കഥാകൃത്തിനെ, സംവിധായകനെ, ആ അതുല്യ പ്രതിഭയെ അവസാനമായി ഒരു നോക്ക് കാണാനായി.
ആര്യ, എറണാകുളം ടൗൺ ഹാളിൽ മൂന്ന് മണിവരെയാണ് പൊതുദർശനം നിശ്ചയിച്ചിരുന്നത്. നിലവിൽ മൂന്ന് മണിയോട് അടുക്കുന്നു. പക്ഷേ ഇപ്പോഴും ഇവിടെ ഈ ഭൗതിക ശരീരം കാണുവാൻ വേണ്ടി അല്ലെങ്കിൽ Sreenivasan എന്ന കലാകാരനെ ഏറ്റവും അവസാനമായി ഒന്ന് കണ്ടു മടങ്ങാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്ന ജനങ്ങളുടെ ആ തിരക്ക് ഒട്ടും കുറയുന്നില്ല എന്നുള്ളതാണ്. ആ തിരക്കൊന്ന് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ മാത്രം അത്തരത്തിലുള്ള കാഴ്ചകൾ ആണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ടൗൺ ഹാളിന് അകത്തുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ആദ്യ മണിക്കൂറിൽ അല്ലെങ്കിൽ ആദ്യ നിമിഷങ്ങളിൽ ഒരു ലൈൻ മാത്രമായി അല്ലെങ്കിൽ ഒരു വരിയായി മാത്രമായാണ് ഇത്തരത്തിൽ അദ്ദേഹത്തെ കാണാൻ ജനങ്ങൾ കൂടിയിരുന്നെങ്കിൽ അത് പിന്നീട് രണ്ടും മൂന്നും വരികളായി വർദ്ധിക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ ടൗൺ ഹാളിന്റെ പാർക്കിങ്ങിലും മറ്റുമായി അത്തരത്തിൽ മൂന്നോ നാലോ വരികളുണ്ട്. റോഡിലേക്കടക്കം ഈ വരികൾ നീണ്ടു കിടക്കുന്നു എന്നുള്ളതാണ്. വലിയ ചൂടാണ് പുറത്ത്, ശക്തമായ വെയിലാണ്. അവിടെ കൊട ചൂടിയും കൈകൊണ്ട് ആ വെയിലിനെ തടഞ്ഞു നിർത്തിയും ഒക്കെ തന്റെ പ്രിയപ്പെട്ട കലാകാരനെ ഏറ്റവും അവസാനമായി ഒന്ന് കണ്ടു മടങ്ങുക എന്നൊരു ആഗ്രഹത്തോടു കൂടി നിരവധി പേർ, അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകൾ ഈ ടൗൺ ഹാളിലേക്ക് ഒഴുകി എത്തുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ഈ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി അത്തരത്തിൽ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു കലാകാരനാണ് നിലവിൽ മലയാള സിനിമാ ലോകത്തിന് നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹത്തിന്റെ ആരോഗ്യനില അത്ര തൃപ്തികരം അല്ലായിരുന്നു. പക്ഷേ വളരെ അപ്രതീക്ഷ അപ്രതീക്ഷിതമായൊരു മരണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം തിരിച്ചു വരും എന്ന് പലരും അല്ലെങ്കിൽ എല്ലാ സിനിമ ആസ്വാദകരും അല്ലെങ്കിൽ മലയാളക്കര മുഴുവൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം തിരിച്ചു വരണം എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം ഉണ്ടായിരുന്നത്. കാരണം അത്തരത്തിൽ നിരവധി സംഭാവനകൾ മലയാള സിനിമാ ലോകത്തിന് നൽകിയ ഒരു പ്രതിഭ അല്ലെങ്കിൽ അതുല്യ പ്രതിഭ എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത് ഒരു മേഖലയിൽ മാത്രമല്ല, അഭിനയം മാത്രമല്ല, സംവിധാനം, തിരക്കഥ, അങ്ങനെ എല്ലാ മേഖലകളിലേക്ക് എത്തുമ്പോഴും അദ്ദേഹത്തിന്റെ ആ സംഭാവന അത് ഒരിക്കലും മറക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അതോടൊപ്പം തന്നെ പകരം വെക്കാൻ കൂടി കഴിയാത്തതാണ് എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ Sreenivasan എന്ന ആ നടൻ ചെയ്തു വച്ച ആ കഥാപാത്രം, ആ കഥാപാത്രം അത് വെള്ളിത്തിരയിലേക്ക് എത്തി ആരാധകർ അത് കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമ ആസ്വാദകർ അത് കണ്ടതിന് ശേഷം ആ ഒരു കഥാപാത്രമായി മറ്റൊരു നടനെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ Sreenivasan എന്ന കലാകാരൻ ചെയ്തു വെച്ച ആ ഒരു കഥാപാത്രം അത് പൂർണ്ണതയിലേക്ക് എത്തും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു നടനും അത് പിന്നീട് അതിൽ അതിനേക്കാൾ മികച്ച രീതിയിൽ ആ കഥാപാത്രത്തെ അഭിനയിക്കാൻ വേണ്ടി സാധിക്കില്ല. അത്തരത്തിൽ ഒരു വ്യത്യസ്തമായ ശൈലി അടക്കം മലയാള സിനിമാ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള കലാകാരനാണ് Sreenivasan. അദ്ദേഹമാണ് നിലവിൽ മലയാള സിനിമാ ലോകത്തിന് നഷ്ടമായിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ജനങ്ങളുടെ ഈ ഒരു ഒഴുക്ക് അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ ഒരു നിമിഷം മാത്രം അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ മാത്രം കണ്ടു മടങ്ങേണ്ടി മടങ്ങുന്ന ഒരു സാഹചര്യമാണ്. പോലീസിന്റെ ഒക്കെ നിയന്ത്രണത്തിൽ വളരെ കൃത്യമായ രീതിയിൽ അവിടെ എത്തുന്ന എല്ലാവർക്കും കാണുവാനുള്ള അവസരമടക്കം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈ വരി അത് ഒഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് ആളുകൾ ഈ വരിയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അത്തരത്തിൽ ടൗൺ ഹാൾ ഒരു വലിയ ജനത്തിരക്കിലേക്ക് മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ടൗൺ ഹാളിന്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ Sreenivasan എന്ന ആ അതുല്യ പ്രതിഭയുടെ സിനിമകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അത് ആദ്യഘട്ടം മുതൽ തന്നെ, ആദ്യ കാലഘട്ടം മുതൽ തന്നെ ഏറ്റവും അവസാനമായി അദ്ദേഹത്തിന്റെ കൈപതിഞ്ഞ ആ ഒരു സിനിമയടക്കം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ കലാരൂപത്തിലൂടെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു വെക്കുക എന്നത് വലിയ ഒരു ധൈര്യം കൂടിയാണ്. അത്തരത്തിലൊരു ആത്മധൈര്യമുള്ള ഒരാൾക്ക് മാത്രമേ അത്തരത്തിൽ ആ രചന അത് പൂർത്തിയാക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിക്കുകയുള്ളൂ. അത് ആ ഇദ്ദേഹം ചെയ്തു വെച്ച എല്ലാ സൃഷ്ടികളും അത് ജനങ്ങൾ അല്ലെങ്കിൽ ആസ്വാദകർ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നു, ഒരു പക്ഷേ ഒരു ഹീറോ എന്ന റോളിലേക്ക് നമ്മൾ നമ്മുടെയൊക്കെ സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പത്തിനനുസരിച്ച ഉള്ള ഒരു ഒരാൾ അല്ല അല്ലായിരുന്നു പലപ്പോഴും Sreenivasan. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയ ശൈലി കൊണ്ട്, അദ്ദേഹത്തിന്റെ ആ സംഭാഷണ ശൈലി കൊണ്ട് അദ്ദേഹം അതിനെയൊക്കെ മറികടക്കുന്ന കാഴ്ചകളാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പല പല ഡയലോഗുകളും അല്ലെങ്കിൽ പല സംഭാഷണങ്ങളും വെറും വരികൾ അല്ലെങ്കിൽ വെറും അക്ഷരങ്ങളല്ല, അതിനൊരു ജീവനുണ്ട് എന്ന് കാണിച്ചു തന്നത് ഈ Sreenivasan എന്ന നടനാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആദ്യകാലത്തിലെ സിനിമകളിലെ ആ ഡയലോഗുകൾ ഇപ്പോഴും എല്ലാ ആസ്വാദകരുടെ മനസ്സിലും ആ അതിന്റെ ആ പുതുമയോടുകൂടി തന്നെ നിലനിൽക്കുന്നു. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ ജീ ജീവിതത്തിന്റെ പല ഭാഗങ്ങളായി അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അത്തരത്തിൽ എല്ലായ്പ്പോഴും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു കലാകാരനാണ് Sreenivasan എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് എല്ലാ കാലഘട്ടത്തിലുള്ളവർക്കും അത് ഒരുപോലെ അവർ ഏറ്റെടുത്ത ഒരു നടൻ എന്ന് കൂടി വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവരൊക്കെ തന്നെയും അത്തരത്തിൽ വലിയ വലിയ രീതിയിൽ ആരാധിച്ച ഒരു വ്യക്തിത്വം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ സിനിമയ്ക്ക് പുറമെ നോക്കുകയാണെങ്കിൽ മറ്റെല്ലാ മേഖലകളിലുമുള്ളവർക്കും രാഷ്ട്രീയപരമായും ഒപ്പം തന്നെ സിനിമാ മേഖലയിലുള്ളവരോടും ഒപ്പം തന്നെ മറ്റെല്ലാ മേഖലയിൽ ഉള്ളവരോടും വലിയ ആത്മബന്ധം സൂക്ഷിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ Sreenivasan എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു ആത്മബന്ധത്തിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓരോ